വല്ലാണ്ട് ദേഷ്യം കൂടി കഴിഞ്ഞാൽ മാതൃഭാഷ.
നമുക്ക് മലയാളത്തിൽ ചീത്ത പറയാൻ അറിയത്തില്ല. വിപിൻ തിരിച്ച് മലയാളം പറയും, ഞാൻ അങ്ങോട്ടേക്ക് ഹിന്ദിയിൽ സംസാരിക്കും. ആ മതി, കഴിഞ്ഞു.
ഞങ്ങളുടെ നാട്ടിലെ അച്ഛനെ അമ്മേനെയൊക്കെ ചീത്ത വിളിക്കാൻ ആരാ പഠിപ്പിച്ചത്?
ഞാൻ ഇവരോട് ചോദിച്ചിട്ടാണ് ചീത്ത വിളിക്കുന്നത്.
പക്ഷെ എനിക്ക് ഇന്ന് കുടുംബം കലക്കണം. ഇങ്ങോട്ട് നോക്ക്. സമാധാനം.
അല്ല, ഞങ്ങൾക്ക് വിഷമം തോന്നാറില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ടോയ്ലറ്റ് പോകുമ്പോ മൊബൈലും കൊണ്ട് പോയി ലൈവ് വീണെന്നാ പറയുന്നത് ഫേസ്ബുക്കിൽ. ഓഡിയോ അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ആ പിന്നിലുണ്ട്.
ഞാൻ എൻ്റെ കോളേജിലെ ഒരേ ഒരു ഹിന്ദിക്കാരിയായിരുന്നു. സോ എല്ലാവരും പിടിച്ചെന്നെ മലയാളം പഠിപ്പിച്ചു. സോ എല്ലാവരും ഞാൻ ഹിന്ദി പഠിപ്പിക്കും പഠിപ്പിക്കും, ഞാനാണ് ഇവിടുത്തെ ഹിന്ദിക്കാരി. പക്ഷെ ആരും ഹിന്ദി പഠിച്ചില്ല, എല്ലാവരും എന്നെ മലയാളം പഠിച്ചു. കേരള is great.
കണ്ണൂരുള്ളൊരു പെണ്ണുമായിട്ട് നിങ്ങൾ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുമായിരുന്നു അല്ലേ?
പെണ്ണ് കാണാൻ പോയി, അത് സെറ്റായി. നമ്മളെ സംബന്ധിച്ച് അവിടെ നിന്നാണല്ലോ ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യണത്.
ഏത് ഈ വിപിൻ പെണ്ണ് കാണാൻ പോയോ?
പെണ്ണ് കാണാൻ പോണ കാര്യമൊക്കെ അറിയായിരുന്നു. പെണ്ണ് കാണാൻ ആ ഗോ ഗോ പോയിട്ട് വാ, ക്യാൻസൽ ചെയ്തിട്ട് വാ, പോയി ക്യാൻസൽ ചെയ്തിട്ട് വാ.
അതെ, പോയിട്ട് ക്യാൻസൽ ചെയ്തിട്ട് വാ.
ഇല്ല, ആ കാരണം നമുക്കും കിട്ടിയിട്ടില്ല. അവർക്ക് അവരുടെ ഒരു സീക്രസിയിൽ ഇരിക്കുന്ന സംഭവമാണ്.
ഇപ്പൊ ചോദിക്കാം, ഇപ്പൊ ചോദിക്കാം. ഇതുവരെ അവര്
പിന്നാലെ നടന്നിട്ടുണ്ട് ഒരുപാട്. ഇല്ലില്ല, സംസാരിക്കണത് തന്നെ അനു റിസൈൻ ചെയ്യാൻ പോകുന്നതിന്റെ.
എനിക്കറിയത്തില്ലായിരുന്നു. ആ ടൈമിലാണ് പ്രപ്പോസ് ചെയ്തത്.
അതെ,
അനു എനിക്ക് നിന്നെ ഇഷ്ടമാണ്. Who are you? Mind മാറ്റാൻ നോക്കിയിട്ടും മാറണില്ല. സോ മനസ്സിലായി this is the one.
അപ്പൊ
പിന്നെ നമ്മളൊരാളെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ നമ്മളുടെ ദിൽമേ ഗിറ്റാർ ബസ്തി. സോ ആ ഒരു ഗിറ്റാർ അടിച്ചത് വിപിനെ കണ്ടപ്പോൾ വേറെ എത്ര ചെറുക്കന്മാരെ കണ്ടു ആ ഗിറ്റാർ വന്നില്ല.
നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഒരാളെ ചിരിപ്പിക്കുക എന്നുള്ളത്.
നമുക്ക് വേറെ രീതിയിലും ആൾക്കാരെ ചിരിപ്പിക്കാം കേട്ടോ. നമ്മൾ തന്നെ പറഞ്ഞ് നമ്മൾ തന്നെ ചിരിക്കുമ്പോ കൂടുതലുള്ള
ഇതുപോലെ ഇതുപോലെ.
അല്ല, എനിക്ക് കൗണ്ടർ അടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. നമസ്കാരം, Movie World Online മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നെ ഒപ്പം ഉള്ളത് തബല വിൽസണും ഫാമിലിയാണ്. ഈ പേര് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എനിക്ക് ആ പേരിലാണ് ഞാൻ മറ്റെല്ലാവരും രജിസ്റ്റർ ചെയ്തേക്കുന്നത്. തബല വിൽസനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്ന അനു. ഹായ് അനു.
ഹായ്.
അനു മഴവിൽ മനോരമയിലെ stand up comedy ചെയ്യുന്ന മലയാളി ഹിന്ദിക്കാരിയാണ് അല്ലെ? ഹിന്ദിക്കാരി മലയാളി, ഹിന്ദിക്കാരി മലയാളി.
ഹിന്ദിക്കാരി മലയാളി.
ഇപ്പം നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ മലയാളം.
ആ
അതിനകത്ത് കുറച്ച് ഇതുണ്ടായിരുന്നല്ലോ.
ആണോ?
ആ, അതിനകത്ത് നമുക്ക് ആദ്യം കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പിടിക്കുന്ന പോലെ ഉണ്ട് മലയാളം. ഞങ്ങൾ സംസാരിക്കുമ്പം ഞാൻ സംസാരിക്കുന്ന നല്ല ഫാസ്റ്റ് ആണല്ലോ, അത് അത്രയും ഒരു ഇതില്ല, ഇടയ്ക്ക് പിടിക്കുന്നുണ്ട്.
ആ ആ ആ നോർമലി സംസാരിക്കാം, ബട്ട് അതിൽ പറയുമ്പോൾ സ്ക്രിപ്റ്റ് ആണ് നമ്മൾ പഠിച്ചിട്ടല്ലേ അവിടെ എത്തണേ.
ആ ആ, അത്രയും മെമ്മറി പവർ വേണം.
സോ മെമ്മറി ആ ഒരു ടെൻഷനിൽ.
ആ ആ, അനു ചീത്ത വിളിക്കുന്ന ഒരാളാണ് ഈ ഇരിക്കുന്ന തബല വിൽസൺ. ഹായ് സർ, നമസ്കാരം. ഇത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഫിലോമിന, അമ്മായിയമ്മ, അമ്മായിപ്പനും അമ്മായിയമ്മ.
അമ്മായിയമ്മ.
ഇത് പ്രിയപ്പെട്ടവൻ ഇത് രണ്ട് കുഞ്ഞുങ്ങള്. ഇത് പെങ്ങന്മാരുടെ പെങ്ങളുടെ കുഞ്ഞ്. ഇത് പെങ്ങള്. എന്തോ ആ, ഇത് കുഞ്ഞിന്റെ ചേച്ചി പറഞ്ഞു, ഞാൻ കുഞ്ഞിന്റെ ചേച്ചി എന്ന് പറഞ്ഞു. ഇത് മൂത്ത പെങ്ങള്. മൂത്ത പെങ്ങളുടെ പിള്ളേരാണ് ഇരിക്കുന്നവരെല്ലാരും. നമുക്ക് വഴി എല്ലാവരെയും പരിചയപ്പെടാം. അനുവിന്റെ ഇളയാള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് അപ്പനെ മാത്രമാണ് ഇഷ്ടം, ബാക്കി ആരെയും ഇഷ്ടമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കും വിപിൻ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇതേ അവസ്ഥയാണ് അനു വീട്ടിൽ.
എപ്പോഴും അനുനോട് അത്രയും ഇല്ല, അപ്പ മക്കളാണ് രണ്ടുപേരും.
അനുവിനോട് അല്ല, അനുവിനോട് ആണോ? അനു എങ്ങനെ വഴക്കുണ്ടാക്കുമ്പോ വിപിൻ എടുത്തിട്ട് പറയും ഉറങ്ങിക്കോ അനു, സമാധാനം സമാധാനം. എന്താ വിപിൻ പറയുന്നത്?
വല്ലാണ്ട് ദേഷ്യം കൂടി കഴിഞ്ഞാൽ മാതൃഭാഷ, അതായത് അവളുടെ മാതൃഭാഷ.
ആ, ഓ പറഞ്ഞു പറഞ്ഞു ഓരോ പറയുന്നുണ്ട്. മാതൃഭാഷയിൽ ചീത്തയാണ് വിളിക്കുന്നത്, അത് വിപിന് മനസ്സിലാവോ?
എനിക്ക് ദേഷ്യം വന്നാൽ നമ്മൾക്ക് നമ്മളുടെ ലാംഗ്വേജേ അറിയുള്ളൂ.
ആ ആ അറിയത്തില്ല.
നമുക്ക് മലയാളത്തിൽ ചീത്ത പറയാൻ അറിയത്തില്ല. മലയാളത്തിൽ ചീത്ത പറയുമ്പോൾ ഞാൻ തപ്പും.
ആ
അത് അപ്പത്തേക്ക് മൂടൊക്കെ മാറും.
ആ
വഴക്കിന്റെ എന്തിനാ വഴക്കുണ്ടാക്കണേന്റെ മീനിങ് പോകും.
പോ
സോ അത് ഹിന്ദിയിലെ വഴക്കുണ്ടാക്കും.
ഓ
വിപിൻ തിരിച്ച് മലയാളം പറയും, ഞാൻ അങ്ങോട്ടേക്ക് ഹിന്ദിയിൽ സംസാരിക്കും.
ആ കോമ്പോ കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങൾ കോംപ്രമൈസ് ആവും. ആ മതി, കഴിഞ്ഞു, ഓവർ.
അനുവിനെ കുറിച്ച് പറ. അനുവിന്റെ വീട് ഇൻഡോറിലാണെന്നാ പറയുന്നത്. ഇൻഡോറിൽ എവിടെയാണ്, എങ്ങനെയായിരുന്നു?
എൻ്റെ വീട് ഇൻഡോർ, മധ്യപ്രദേശ് ഇൻഡോറിലാണ്. ഞാനും എൻ്റെ അനിയത്തിയുമാണ് വീട്ടിൽ. ഞാനും അനിയത്തിയും പിന്നെ പപ്പ മമ്മി. സോ ഞങ്ങൾ ലൈക്ക് സെറ്റിൽഡ് അവിടെയാണ്. അമ്മ ബീഹാറിലാണ് പഠിച്ചത്, അപ്പ ഇൻഡോറിലും.
ഓക്കെ. ആ ആ ആ സത്യത്തില് സ്കിറ്റിലെല്ലാം തന്നെ അനുവിനെ കുറിച്ച് അറിയാം.
സോ അങ്ങനെ. ആ
അതായത് ഇൻഡോറിലാണ്, വിപിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു, കേരളത്തിലെ MBAക്ക് വന്ന കഥ, പിന്നെ ജേർണലിസ്റ്റ് ആവാനുള്ള കഥ, കഥകൾ എല്ലാവർക്കും അറിയാം.
ആ
എല്ലാവർക്കും അല്ല, അനുവിനെ ഫോളോ ചെയ്യുന്ന എന്നെ ഇപ്പൊ ഞാനാണെങ്കിലും അതെനിക്കറിയാം. പക്ഷെ പുതിയതായിട്ട് എനിക്കൊരു കഥ വേണമല്ലോ അനു.
<laughs> എന്ത് കഥ?
എന്റെ ചാനൽ ഓടണ്ടേ, എനിക്കൊരു കഥ വേണം. കഥ മാറ്റി പിടിച്ച് പറ. എങ്ങനെയാ വിപിനെ കണ്ടത്? ഇപ്പം MBAക്ക് വന്നെന്ന് പറഞ്ഞു, അതൊക്കെ. ഇപ്പം നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ നമ്മുടെ കേരളത്തില് പൊതുവെ സ്ത്രീകളെ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുന്നേ വിടാനൊക്കെ അങ്ങനെ മടിയാണ് അതർ സ്റ്റേറ്റിലേക്ക്. പക്ഷെ ഞങ്ങൾ അതർ സ്റ്റേറ്റിലേക്ക് വിടത്തില്ലാത്തുള്ളൂ, ഞങ്ങൾ കേരളത്തിന്റെ അല്ല ഇന്ത്യക്ക് വെളിയിൽ ഞങ്ങൾ വിടാറുണ്ട്. അല്ലേ സത്യമായിട്ടും ഞങ്ങളുടെ കോട്ടയം പ്രദേശത്തൊക്കെ +2 കഴിഞ്ഞ് നഴ്സിംഗ് പഠിക്കാൻ അപ്പം തന്നെ വിടും.
ആ
വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗൾഫ് അല്ല വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ ജോലിക്ക് വിടും. നിങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ എങ്ങനെയാണ് സ്ത്രീകൾ പഠിക്കും എന്നുള്ളതും നമുക്ക് അത്ഭുതമാണ്, പഠിക്കാൻ വെളിയിലേക്ക് വിടുന്നതും അത്ഭുതമാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങളുടെ അവിടെ ആക്ച്വലി ഞങ്ങളുടെ കൾച്ചർ വെച്ച് 18 ഇയർ ഓൾഡ് വരെയും നമ്മൾ പപ്പ മമ്മീന്റെ കൂടെയാണ്.
ആ
18 ഇയേഴ്സ് കഴിഞ്ഞാൽ പപ്പ മമ്മി പറയും പോയി ജോലി ചെയ്യും, യു stand on your own legs, അങ്ങനെയാണ് പറയണേ.
ആ
ഞാൻ 12th കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും I started working.
ഓ
പിന്നെ ഡിഗ്രി ചെയ്തു, MBA ചെയ്തൊക്കെ ഞാൻ വർക്ക് ചെയ്ത് അങ്ങനെയാണ്. സോ അങ്ങനെ ഒരു അവിടെ അങ്ങനത്തെ ഒരു ഫ്രീഡം എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാവരും പാർട്ട് ടൈം ജോബ് ചെയ്യും ആൻഡ് വർക്ക് ചെയ്യും.
വർക്ക്
പക്ഷെ കേരളയിൽ വന്നപ്പം എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ആ വർക്ക് ചെയ്തോളൂ, 18 ഇയർ ഓൾഡ് ആയപ്പോ വർക്ക് ചെയ്യാൻ തുടങ്ങിയോ? അപ്പൊ അങ്ങനത്തെ ഒരു കൾച്ചറാണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡിഗ്രിയും PGയും കഴിഞ്ഞാലും പേരൻസിന്റെ കൺട്രോളിലാണ്. അങ്ങനെയാണ് കുറച്ച് ആണ് അങ്ങനെ ഗേൾസ്, എസ്പെഷ്യലി ഗേൾസ്.
ആ
അപ്പൊ അങ്ങനെ നോക്കുമ്പം ഈ കേരള മാറ്റി കേരളയുടെ പുറത്ത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. കേരള ടോട്ടലി ഡിഫറെന്റ്
നമ്മളാണ് ഭൂരിഭാഗമുള്ള മലയാളീസ്. നമ്മളെ കുറിച്ച് കുറ്റം പറയുന്ന കാര്യം പറഞ്ഞത് സത്യമാണ്. പറഞ്ഞത് സത്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു 18 അല്ല, ഇപ്പം എത്ര വയസ്സുണ്ടെങ്കിലും എനിക്ക് 35 വയസ്സുണ്ടെങ്കിൽ ഞാൻ വെളിയിൽ പോണേ അമ്മയോട് പെർമിഷൻ ചോദിക്കണം, ചോദിച്ചേ പറ്റുള്ളൂ.
ചോദിച്ചിട്ടാണ്.
അത് വേറൊന്നുമല്ല, അവർ പറയും കെയറിങ് ആണെന്നൊക്കെ പറയും, എനിക്കറിയില്ല അതെന്താണെന്നൊന്നും. പക്ഷെ കെയറിങ് ആണോ എന്താണെന്നറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു അത്ഭുതം. നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര എഡ്യൂക്കേഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ലിബേർട്ടി ആണെന്നാണ് ഇവിടെ സ്വാതന്ത്ര്യം. അറിയാലോ, പറയാതെ തന്നെ അറിയാലോ, സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഭയങ്കര ഉണ്ടെന്നാണ്. പക്ഷെ 18-ാം വയസ്സിൽ അവിടെ പണിയെടുക്കാൻ പറയുന്നൊരു സിസ്റ്റർ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഞെട്ടി കേട്ടോ. നന്നായി ഇവിടെ ഉള്ളവരൊന്നും അറിയണ്ട, അല്ലേ തന്നെ ഞങ്ങളൊക്കെ മടിച്ചില്ല. കുറച്ച് പേർക്കുണ്ട് കേട്ടോ ആഗ്രഹം, ഇല്ലെന്നല്ല.
ആ ഇവിടെ വന്നിപ്പം 13 ഇയേഴ്സ് ആയി. ഇവിടെ 13 ഇയേഴ്സ് ബാക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു? ലൈക്ക് ഒത്തിരി അങ്ങനെ പുറത്തോട്ട് പെണ്ണുങ്ങളൊന്നും പോയില്ല, ഭയങ്കര എന്താ പറയാ, സംസ്കാരി ടൈപ്പ് കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് ആണിത്. സോ ഇപ്പം ഗേൾസ് ഒക്കെ ഭയങ്കര എന്താ പറയാ, മോഡേൺ ആയി ഒക്കെ വരുന്നുണ്ട്, ജോബിനൊക്കെ പോകുന്നുണ്ട്. It's actually changing Ernakulam especially.
Especially. ഇപ്പം അതാണ് ഈ 13 വർഷം കേരളത്തിൽ കണ്ട മാറ്റങ്ങള്. പിന്നെ ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ അച്ഛനെ അമ്മേനെയൊക്കെ ചീത്ത വിളിക്കാൻ ആരാ പഠിപ്പിച്ചത്? അത് ചോദിക്കണം, എനിക്ക് ഫസ്റ്റ് ചോദിക്കേണ്ട കാര്യമാണ്.
അത് ആക്ച്വലി ഞാൻ ഭയങ്കര ലക്കി ആ ഒരു കാര്യത്തിൽ. ഞാൻ ഇവരോട് ചോദിച്ചിട്ടാണ് ചീത്ത വിളിക്കുന്നത്. ഞാൻ എന്റെ സ്ക്രിപ്റ്റ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, മമ്മി, ഞാൻ മമ്മീനെ ചീത്ത വരാൻ പോവാ, ഈ വേർഡാണ് യൂസ് ചെയ്യണേ, മമ്മി നീ യൂസ് ചെയ്തോ എന്ന് പറയും.
ഓ, അങ്ങനെ കൃത്യം യൂസ് ചെയ്തോന്ന്. പക്ഷെ എനിക്ക് ഇന്ന് കുടുംബം കലക്കണം. ഞാൻ തബല വിൽസൺ എന്ന് പറയാൻ കാരണം ഇവിടെ അനു പറയുന്നത് എന്റെ അമ്മായിപ്പനുണ്ടല്ലോ തബല വിൽസൺ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്കെല്ലാം ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഒന്നാമത് മലയാളിയല്ല ഹിന്ദിക്കാരി, സ്കിറ്റിന് വേണ്ടിയിട്ട് അപ്പനെ അമ്മേനെയും ചീത്ത വിളിക്കുന്ന, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ റിലേറ്റീവ്സിന്റെ ഒക്കെ അടുത്തുനിന്നും അല്ലെങ്കിൽ ഫാമിലി, ഇപ്പൊ പെമ്മക്കളുണ്ട്, മറ്റു 3 പേരുണ്ട്, അവരോടൊക്കെ എന്നാ സമാധാനാ പറയുന്നേ? അച്ഛൻ തന്നെ ഞെട്ടിപ്പോയി എന്റെ ക്വസ്റ്റ്യൻ കേട്ടില്ലോ. സമാധാനം
അല്ല, ഞങ്ങൾക്ക് വിഷമം തോന്നാറില്ല.
അല്ല, നാട്ടുകാരൊക്കെ പറയണത് നല്ലതാന്നാ പറയണ.
തോന്നാറില്ല? ആണോ?
ഐ മരുളികോട് ഞങ്ങളും കൂടി ഫേമസ് ആവല്ലേ?
ആ, അങ്ങനെ. പക്ഷെ ഫേമസ് കുപ്രസിദ്ധിയാ.
ഏയ് അങ്ങനെ ആൾക്കാരെ കയ്യിൽ അങ്ങനത്തെ ഒരു പ്രതികരണം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ,
ഞങ്ങൾ അങ്ങനെ പറയുമ്പോ അവര് പറയണത് നല്ലതല്ലേ അവള് പറയണത്, നിങ്ങളെ പറ്റിയിട്ട് ദോഷം.
ബന്ധുക്കാരും ഒക്കെ അങ്ങനെ
അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല. എന്നാലും മമ്മിയും പപ്പായും ഫേമസ് ആയി. ശരിക്കും അനുവിനെ കഴിഞ്ഞു എനിക്ക് അനുവിന്റെ പേരിനെ കഴിഞ്ഞു എനിക്ക് അറിയാവുന്ന
ഞങ്ങളുടെ പേരെന്നെ വന്നത് അനുകാരനാണ്.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ ഈ റൂമിന്റെ ഉള്ളിലുള്ള പേരുള്ളോ.
അതൂടാ. ഇപ്പൊ അനു കൊണ്ടുപോയി മൊത്തത്തിൽ അങ്ങോട്ട് ഫേമസ് ആക്കി തന്നു. വിപിനാണോ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്നേ?
ഇല്ല, നമ്മള് ഏതെങ്കിലും ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ, ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വന്നത് മോൾക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞങ്ങൾ മഴവിൽ മനോരമ ചാനലിലേക്ക് പോയത്.
ഓ,
അപ്പോൾ അനുവും മോളും കൂടിയിട്ടാണ് സ്കിറ്റ് ചെയ്തത്.
ആ, സ്കിറ്റ് ചെയ്തത്.
സ്കിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അവിടെ നിന്നൊരു റെസ്പോൺസ്, അതായത് ത്രൂ ഡയറക്ടേഴ്സ് ത്രൂ ചാനൽ നമുക്ക് കുറേ എൻക്വയറീസ് പോലെ, ലൈക്ക് കൂടുതൽ ആ ഹിന്ദിക്കാരിനെ അറിയാനായിട്ട് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ കുറേ കോൺവെർസേഷനും ഇതൊക്കെ വന്നു.
ആ
അപ്പോൾ നമുക്കൊരു ഡിസ്കഷൻ പോയിന്റ് വന്നു, ലൈക്ക് എന്തുകൊണ്ട് ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്നുകൂടാ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്ക് തീരെ ഒരു വശമില്ലാത്തൊരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡപ്പ് കോമഡി, അതും മലയാളത്തിൽ കോമഡി പറയുക, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഒരാളെ ചിരിപ്പിക്കുക എന്നുള്ളത്.
ആ തീർച്ചയായും.
നമുക്ക് രണ്ട് ടൈപ്പിൽ ചിരിക്കാം, അതായത് ഒന്ന് ആർട്ടിഫിഷ്യലായിട്ടും ചിരിക്കാം, ഒന്ന് നമ്മൾ നോർമൽ. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാള സിനിമയിലത്തെ ഏറ്റവും വലിയ മഹാനടൻ ജഗതി, ആളുടെ കോമഡി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോഴും അത് കേട്ടാൽ ചിരിക്കും.
ശരി,
അപ്പോൾ അത് വൺ ഓഫ് the എന്താ പറയുക, ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ഒരാളെ ചിരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ എവിടെയും ഇല്ലാണ്ട് ഒരു ഒരു എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ചലഞ്ചായിരുന്നു.
നമുക്ക് വേറെ രീതിയിലും ആൾക്കാരെ ചിരിപ്പിക്കാം കേട്ടോ. നമ്മൾ തന്നെ പറഞ്ഞ് നമ്മൾ തന്നെ ചിരിക്കുമ്പോ കൂടുതലുള്ളവർ ചിരിക്കും.
ഇതുപോലെ ഇതുപോലെ.
അല്ല, എനിക്ക് കൗണ്ടർ അടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇനി പറയട്ടെ, ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ വീണ്ടും പറയുമ്പോഴേ കൗണ്ടർ വന്നിട്ട് നീ വയ്യായിരുന്നു.
ആ അതന്നെ ഈ സംഭവമാണ് അവിടെയും ചാനലിൽ വേണ്ടത്, കൗണ്ടർ. അപ്പൊ നമുക്ക് ഒരു ചാലഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ പോയി.
കൗണ്ടർ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്താ പറയാ, നമ്മള് നല്ലൊരു ജേണി എന്ന് പറയാം. ആ ഒരു ഫ്രം നോവർ ഇപ്പോൾ ആൾ ഈ ഒരു 1 ഇയർ ഓൾമോസ്റ്റ് ആയി നമ്മൾ ഈ ഒരു ഇതില്.
ഇതിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇപ്പോ നമുക്ക് സ്റ്റാർട്ടിങ്ങില് ആ ഒരു എന്താ പറയാ, പലതും നമ്മുടെ തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യാരക്ടേഴ്സ് എല്ലാം നമ്മുടെ ഫാമിലിന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായത് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതും ചിലപ്പോൾ ചളികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ടോപ്പിക് ആക്കി എടുത്തിട്ടൊക്കെയാണ് നമുക്ക് ഇപ്പോ അനുവിനോട് പറയാണ് ഒരു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് ഒരു സ്ക്രിപ്റ്റ്.
ആ ഒറ്റ മിനിറ്റ്, ചളിയുടെ കാര്യം ചോദിച്ചപ്പോഴോർത്തെ 1 മില്യൺ വ്യൂസ് കണ്ട ഒരു, അല്ല 10 ലക്ഷം വ്യൂസ് കണ്ട ഒരെണ്ണം ഉണ്ടെന്ന് ഞാൻ കേട്ടല്ലോ, ഉള്ളതാണോ? അനുവിന് മനസ്സിലായല്ലോ അല്ലേ?
അത്
മനസ്സിലായി.
കണ്ട
ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഓഡിയോ കുറെ പേരെടുത്ത് റീഷെയർ ചെയ്ത് എനിക്ക് തന്നെ എത്ര പേര് അയച്ചെന്ന് പറയോ, ലൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മള് നമുക്ക് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ഒരു ഇത്രയും വ്യൂ പിന്നിലുണ്ട്.
ഓഡിയോ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. മനുവിന്റെ ഒരു സ്റ്റാൻഡപ്പ് കോമഡിയിൽ ശീലങ്ങളെ കുറിച്ചിട്ടായിരുന്നു. ആ ശീലത്തിനകത്ത് മൊബൈൽ ഉപയോഗിക്കുന്ന ശീലത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോയ്ലറ്റ് പോകുമ്പോ മൊബൈലും കൊണ്ട് പോയി അതൊരു വീഡിയോ ലൈവ് വീണെന്നാ പറയുന്നത് ഫേസ്ബുക്കിൽ. ഫേസ്ബുക്കിൽ ലൈവ് വീണോ?
കൈതട്ടി. അത് ജസ്റ്റ് സ്ക്രിപ്റ്റ് ആയിരുന്നു.
ആ ആ
പക്ഷെ ഉള്ള കാര്യമാണ്, വാഷ്റൂമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞാലേ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ.
ആ അന്നേരം ഇപ്പൊ എന്താ സംഭവിച്ചത്? അന്ന് എന്താ സംഭവിച്ചേ?
അങ്ങനെയൊന്നും സംഭവിച്ചത് സിനിമ സ്ക്രിപ്റ്റഡ് ആയിരുന്നു, അത് ഫുൾ സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ് ആണ്. അപ്പൊ ഓഡിയോ പോയില്ല, ഓഡിയോ വീഡിയോ ഒന്നും പോയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അല്ല 10 ലക്ഷം ആൾക്കാരൊക്കെ കണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇനി അതെങ്ങാനും ലീക്കായോ? അല്ല സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടാവുമ്പോഴും നമ്മളത് ചെയ്യുമ്പോഴേ ഞാൻ ചോദിക്കണം, അനുവിനെ കാണുമ്പോ ചോദിക്കണം അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ, ഉണ്ടെങ്കിൽ എനിക്കിവിടെ ഒന്ന് ഷെയർ ചെയ്ത് നമുക്ക്
റിലേറ്റബിൾ ആണ്. ഇപ്പൊ എല്ലാരും മൊബൈൽ എടുത്തോണ്ടേ വാഷ്റൂമിലും പോവാറുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോ അങ്ങനത്തെ ഒരു
രണ്ടുണ്ടായിരുന്നു, ഒന്ന് പേടിച്ചിട്ടാ, മറ്റൊന്ന്
അതുകൊണ്ട്
ചുമ്മാ ഞാൻ കുത്തിത്തിരിപ്പിന്റെ ആളായതുകൊണ്ട് ഇവനൊന്നും തോന്നണ്ട. നാളെ വെച്ചിട്ട് വെക്കുമല്ലോ, പാറ്റേൺ ലോക്ക് ഒക്കെ ഇട്ടിട്ട് വെക്കോ.
ഓ ഇല്ല ഇല്ല ഇല്ല. അതാണ്.
അപ്പൊ പിന്നെ ഒരു കാര്യമുണ്ട്, പാറ്റേൺ ലോക്ക് ഇപ്പൊ അഴിക്കാൻ കഴിഞ്ഞ ദിവസം ആപ്പിളിന്റെ ഒരു ഇത് കാണിച്ചേക്കുന്നത്, മറ്റേ എനിക്കറിയില്ല കേട്ടോ എത്രത്തോളം ആണെന്ന്, ഒരാളുടെ തമ്പിൽ ഇത് വെച്ചിട്ട് അവിടെ പൗഡർ ഇട്ടിട്ട് മറ്റേ നമ്മുടെ ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നു, അത് വെച്ചിട്ട് അതിന്റെ ഒരു വാക്സ് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കുന്നു.
ഓഹോ.
മറന്നു കളാ
ഇല്ല, ഇതിപ്പോ ലോക്ക് ചെയ്യാതെ എന്റെ അടുത്ത് അറിയാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലോക്ക് ചെയ്തിട്ട് തിരിച്ചു വെക്കും, എനിക്ക് കാണണ്ട.
കാരണം എന്റെ സമാധാനം ഞാനായിട്ട് കളയുന്നില്ല.
ഓൾറെഡി സമാധാനം ഞാൻ ഇനി ഇതും കൂടി വേണ്ട, ഈ ഒരു ടോപ്പിക് വേണ്ട, എന്തെങ്കിലും ആവട്ടെ.
ടോപ്പിക് വേണ്ട. നിങ്ങൾ അനുവിനെ അപ്പം വിപിൻ വീട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ കണ്ണൂരുള്ള ഒരു പെണ്ണുമായിട്ട് നിങ്ങൾ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ അനു, അതെ, ഇത് ചോദിക്ക് ശരണ്യ, ചോദിക്ക് അല്ലേ?
അത് കറക്റ്റ്
അത് കണ്ണൂരായിട്ടുള്ള പെണ്ണ് എങ്ങനെ റിലേറ്റീവ് എന്ന് വന്നതായിരുന്നു?
അല്ല,
ആ
അല്ല, അത് ഞങ്ങള് മാട്രിമോണി വഴി അങ്ങോട്ട്
മാട്രിമോണി.
ആ
വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനെ കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയണ്ടായിരുന്നില്ല.
ആ
ഒരു ഞങ്ങൾ പെണ്ണ് കാണാൻ പോയി, അത് സെറ്റായി. പിന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ച് ആ പെണ്ണ് കാണാൻ പോയി.
ഏത് ഈ വിപിൻ പെണ്ണ് കാണാൻ പോയോ? ഈ അനുവിനെ സ്നേഹിച്ചോണ്ടിരുന്നിട്ട്?
അതന്നെ, അതാണ് ട്വിസ്റ്റ് അവിടെയാണ്. നമുക്ക് അറിയണ്ടായിരുന്നില്ല ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ഇതിൽ നടക്കണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല.
മമ്മി ഇത് ശരിയല്ല കേട്ടോ. പറ പറ പറ.
നമുക്ക് ഇതേപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരു ലവ് സ്റ്റോറി പോകണ്ടെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല.
ആ
അപ്പൊ നമ്മൾ പോയി പെണ്ണ് കണ്ടു അങ്ങനെ. അപ്പൊ ചേട്ടൻ വിദഗ്ധമായി ഒരു നമുക്കൊരു ഡ്രാമ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ഞങ്ങൾക്കൊരു സർപ്രൈസ് ആയിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുന്നത്.
എങ്ങനെയായിരുന്നു ആ ഡ്രാമ പറഞ്ഞേ?
ഇല്ല, നമ്മള് നാച്ചുറൽ ആയിട്ട് ആ ഡ്രാമയില് അഭിനയിക്കുന്നു, ചേട്ടൻ ആർട്ടിഫിഷ്യൽ ആയിട്ട് അഭിനയിക്കുന്നു.
ആ ആർട്ടിഫിഷ്യലാ.
അതെ, അങ്ങനെ അതെ പോയിട്ട് വരുന്നു.
അത് നിങ്ങൾ പെണ്ണ് കാണാൻ പോയിട്ട് വന്നു. ആ
എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ആക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ മെയിൻലി ചേട്ടന്റെ ഇഷ്ടമാണല്ലോ, നമുക്ക് അതിൽ വലിയ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല.
ആ ഉം
ചേട്ടന് ഇഷ്ടമാവാ, ചേട്ടന് ഇഷ്ടമാണെന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, നമുക്ക് അത്രേ ഉള്ളൂ. ചേട്ടന് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഓക്കെ.
ഉം
നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ലല്ലോ മാരേജ്.
ഉം ഉം.
അങ്ങനെ അപ്പോ ചേട്ടൻ പിന്നീടാണ് നമുക്ക് അനു വരുന്നത്. അനു വന്നപ്പോഴും നമ്മൾ പോയി കണ്ടു.
അല്ല, അനു കേരളത്തിലേക്ക് വന്നോ?
ഇല്ല, ഞാൻ ഇവിടെ തന്നെയായിരുന്നു.
അനു കേരളത്തിലായിരുന്നു. ആ കേരളത്തിലായിരുന്നു,
ഞങ്ങൾ ഇൻഫോ പാർക്കില്
ആ കഥ ഞങ്ങക്ക് മിസ്സാ. ഞങ്ങക്ക് ആ കഥ മാത്രം നിങ്ങള്
ഒരു വർക്കിംഗ് ആയിരുന്നു.
ആ കഥ മാത്രമേ
അവിടുന്നാണല്ലോ ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യുന്ന.
സ്റ്റാർട്ട് ചെയ്യണത് അവിടുന്നാണ്.
ആ കഥ എനിക്ക് കിട്ടിയില്ല.
ഇല്ല, ആ കാരണം നമുക്കും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. എന്നാ ഇപ്പൊ ചോദിക്കാം, ഇപ്പൊ ചോദിക്കാം, ഇപ്പൊ ചോദിക്കാം.
അവർക്ക് അവരുടെ ഒരു സീക്രസിയിൽ ഇരിക്കുന്ന സംഭവമാണ്.
ഇതുവരെ അവര് സ്റ്റാൻഡപ്പ് കോമഡിക്ക് കൊടുക്കാത്ത സാധനമാണേ.
അതന്നെ അതന്നെ.
അപ്പം ബിബിനെ ഭയങ്കര കഷ്ടമുണ്ട്, ഭയങ്കര മോശമാണ്. സ്നേഹിക്കുന്ന പെണ്ണിരിക്കുമ്പോ മറ്റൊരാളെ പോയി പെണ്ണ് കണ്ടത് കേട്ടോ. ആ
അല്ല, ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ലൈക്ക് മൈൻഡിലെ ഉള്ള ആള് തന്നെയാണ് ഞാൻ ലാസ്റ്റ് കല്യാണം കഴിച്ചതും.
അതൊക്കെ ശരിയാ, പക്ഷെ ആ ന്യായം വേണ്ട ഇവിടെ.
ആക്ച്വലി ഫസ്റ്റ് ടൈം കണ്ടപ്പം ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വൺ ഇയർ അല്ല, ഒരു 8 to 9 months Vipin എന്നെ എപ്പോഴും കാണുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാനൊക്കെ പോകും. പക്ഷെ എനിക്കറിയ
അല്ല, വെയിറ്റ് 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 വെയിറ്റ്, കഥ വരാം. കഥ വരുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം. കേരളത്തിലേക്ക് MBA കഴിഞ്ഞിട്ടില്ല, കേരളത്തിൽ MBA പഠിക്കാൻ വന്ന് എത്രാമത്തെ വയസ്സിലായിരുന്നു?
പഠിക്കാൻ വന്നു. 20,
20 വയസ്സില്. ഇവിടെ വന്ന് കേരളത്തിൽ 21 വയസ്സില്.
21 വയസ്സിൽ.
അപ്പൊ ഈ MBA ഇവിടെ പഠിക്കാൻ കോഴിക്കോട് വന്നിട്ട് എങ്ങനെയായിരുന്നു സാർ?
അല്ലല്ല, ഞാൻ പഠിച്ചത് പെരുമ്പാവൂർ MC മാറ്റ് കോളേജിലാണ്.
ഓ, പെരുമ്പാവൂര്.
ഹാ, ഞാൻ അത് കഴിഞ്ഞിട്ട് പ്ലേസ്മെന്റ് ആയി നമ്മൾ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്തു.
ആ
അവിടെയാണ് വിപിനും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
വരുത്ത്.
അങ്ങനെയാണ് കണ്ടത്.
ആ അപ്പൊ ഈ പെരുമ്പാവൂര് വരുമ്പോ ഒന്നും മലയാളം അറിയില്ല.
ആ,
ആ, അപ്പൊ പിന്നെ എങ്ങനെയാ അത് മാനേജ് ചെയ്ത് കൂടെ ഉള്ളവരുമൊക്കെ ആയിട്ട്?
എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ, ഞാൻ എൻ്റെ കോളേജിലെ ഒരേ ഒരു ഹിന്ദിക്കാരിയായിരുന്നു, ബാക്കി എല്ലാവരും മലയാളം, ഒരേ ഒരു ഹിന്ദിക്കാരി. സോ എല്ലാവരും പിടിച്ച് എന്നെ മലയാളം പഠിപ്പിച്ചു. ഞാൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു എല്ലാവരും ഞാൻ ഹിന്ദി പഠിപ്പിക്കും പഠിപ്പിക്കും, ഞാനാണ് ഇവിടുത്തെ ഹിന്ദിക്കാരി. പക്ഷെ ആരും ഹിന്ദി പഠിച്ചില്ല, എല്ലാവരും എന്നെ മലയാളം പഠിപ്പിച്ചു. Kerala is great. ഇവിടെ
ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് കൊടുത്തേ ശീലമുള്ളൂ, മേടിച്ച് ശീലമില്ല.
മലയാളീസ് പഠിക്കില്ല, മലയാളീസ് തരും.
തരും തരും തരും. എന്നിട്ട് പഠിച്ചിട്ട്
പഠിച്ചിട്ട് പിന്നെ ഞങ്ങൾ കണ്ടു.
അപ്പൊ അവിടെ വെച്ചൊന്നും മലയാളി ചെക്കന്മാരെ കണ്ടില്ലേ?
എൻ്റെ കോളേജിൽ കുറെ പ്രപ്പോസൽസ് ഒക്കെ വന്നു. വന്ന് ഞാൻ ഹിന്ദിയിൽ പറയുമ്പം അവരൊക്കെ തിരിഞ്ഞു പോണി. അയ്യാ
അതന്നെ, ഇനി ജീവിതകാലം മുഴുവൻ എങ്ങനെയാ ഹിന്ദി സംസാരിച്ചിരിക്കുന്നേന്നല്ലേ?
ആഹാ.
ആ, അതിനുശേഷമാണ് ജോലി കിട്ടി ഇൻഫോ പാർക്കിൽ വന്നിട്ട് എറണാകുളത്ത് തന്നെ.
എറണാകുളം ഇൻഫോ പാർക്കിൽ ജോബ്.
ആ
അപ്പൊ വിപിനെ എന്നെ ഇഷ്ടമായിരുന്നു, പക്ഷെ എന്നോട് എന്നെ കണ്ടിട്ടേ ഇല്ല.
ആ
ഞാൻ കണ്ടിട്ടില്ല വിപിനെ. സോ ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പം ഞങ്ങൾ ഇരിക്കുന്നതിന്റെ തൊട്ട് ബാക്കിൽ വിപിനും ഇരിക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ പ്രപ്പോസൽസ് ഒക്കെ വരുന്ന ടൈമിൽ എന്നോട് വന്ന് പ്രപ്പോസ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, അനു എനിക്ക് നിന്നെ ഇഷ്ടമാണ്. Who are you? അപ്പൊ പിന്നെ എനിക്കറിയാവുന്ന മലയാളത്തിൽ ഉണ്ടെങ്കിൽ എക്സ്ക്യൂസ് മീ, എനിക്ക് അറിയത്തില്ല എനിക്ക്, പക്ഷെ ഞാൻ നിന്നെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് എന്നാ. അവർക്കൊരു ഗാങ് ഉണ്ടായിരുന്നു, രാഹുൽ,
രാഹുൽ, രോഹിത്, പ്രജിത്ത്.
രോഹിത്, അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു. അവർക്ക് എന്നെ ഇഷ്ടമായിരുന്നു because ഞാൻ ഹിന്ദിക്കാരിയാണ്. സോ വിപിനെ ഇഷ്ടമായിരുന്നു, പക്ഷെ ഷൈ ആണ്, ഒത്തിരി ഷൈ ആണ്, അപ്പൊ പറയത്തില്ല.
എന്നിട്ട്
അപ്പൊ അവര് ഇങ്ങനെ വിപിനോട് എന്നെ കുറിച്ച് പറയുമ്പോ വിപിൻ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇങ്ങനെ എന്നെ ഒബ്സർവ് ചെയ്തോണ്ടിരിക്കും. പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ യെസും പറഞ്ഞപ്പോ അവർ ആക്ച്വലി ഇങ്ങനെ വിൽസാ നീ എന്ന്.
ആഹാ, ഒരു മിണ്ടാപ്പൂച്ചയായിരുന്നല്ലേ താങ്കൾ?
അതാണ് എന്റെ ഓഫീസിൽ എന്റെ പപ്പയുടെ പേര് പറഞ്ഞിട്ടാണ് വിളിക്കുക, വിൽസൺ.
അതെ. ആ, അത് ഒരുമാതിരിപ്പെട്ട അമ്മ നമ്മുടെയൊക്കെ കാലത്ത് എല്ലാവരും നമ്മളുടെ ഷോർട്ട് നെയിം ഉണ്ടെങ്കിൽ മറ്റേ ഇപ്പൊ എന്തെങ്കിലും പേരിൽ എൻ്റെ ഇത് KS എന്നാണ്, അപ്പൊ ഫുൾ നെയിമിൽ പകരം KS എന്നേ വിളിക്കത്തുള്ളൂ, മനസ്സിലായി?
എല്ലാരും കേസ്.
ഇല്ലെങ്കിൽ പപ്പയുടെ പേര് ചേർത്ത്. ആമ്പിള്ളേരൊക്കെ നോക്കുമ്പോഴും അങ്ങനെ അതിന്റെ ഒരു കോമഡി തന്നെ ഉണ്ട്. ഒരു ദിവസം ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് വിൽസൺ ഉണ്ട്, അങ്ങനെ എല്ലാരും ജോസഫ് ആണെങ്കിൽ ജോസഫ് അങ്ങനെ പേര് വിളിക്കത്തുള്ളൂ.
ആ ആ
എന്നിട്ട് ഇങ്ങനെ കൂട്ടുകാരൻ വീട്ടിൽ വന്നിട്ട് വിളിക്കും, ചോദിക്കും എടാ ജോസഫ് എവിടെ ഉണ്ടോ എന്ന് ചോദിക്കാം. അപ്പൊ ഇവരുടെ ശരിക്കുള്ള അപ്പൻ ഇറങ്ങി നിന്നിട്ട് മനസ്സിലായി എടാ പോടാന്ന് പറയുന്നേ.
എന്നെ അറിയൂ
അപ്പൊ വിൽസൺ പറ, എന്നിട്ട് സംഭവം യോ
വിപിൻ.
ഞാൻ വിപിൻ പറ, ഞാനും പെട്ടെന്ന് വിളിച്ചങ്ങനെ വിപിൻ പറ. എങ്ങനെ പുറകെ നടന്ന 8 മാസം ഇങ്ങനെ പുറകെ നടക്കണം. ആ സമയത്ത് നമുക്ക് മൊബൈലൊക്കെ ജസ്റ്റേ ഉള്ളൂ, 1200 ഒക്കെ ഇറങ്ങിയ സമയമേ ഉള്ളൂ.
ആ
ആ ഒരു അങ്ങനത്തെ സിമിലർ കൈൻഡ് ഓഫ് മോഡൽ തന്നെയായിരുന്നു.
ആ ആ
ആ
വാട്സാപ്പ് ഇല്ലായിരുന്നു ആ ടൈമിൽ.
അതറിയാം. മോട്ടറോള മോള്, നോക്കിയ, സാംസങ് ചെറിയ രീതിയിലുള്ള ഇങ്ങനെ ഇങ്ങനെ പൊക്കണതും അത്രയൊക്കെ
ഫോൺ
അതെ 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 അതെ.
എത്തിയതേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഓഫീസിൽ സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു, ചാറ്റ് ഉണ്ടായിരുന്നു. ആ ചാറ്റിൽ കൂടിയായിരുന്നു ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ സംസാരിച്ചോണ്ടിരുന്നേ സംസാരിച്ചില്ല.
നേരിട്ട് കണ്ട് അങ്ങനെ അങ്ങനെ
8 മാസം എങ്ങനെ അനുവിനെ ആദ്യമായിട്ട് കാണുന്നേ?
എങ്ങനെയാ ആദ്യമായിട്ട് കാണണേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും എന്താ പറയാ, നമ്മള് സൈലന്റ് ആയിട്ട് ഫോളോ ചെയ്യുക, ആ ഒരു ദൂരെ നിന്ന് നോക്കി കാണാ, പിന്നാലെ പോവാ.
അതെ, ചുമ്മാ ഒരാളെ കാണില്ലല്ലോ.
ആ അതെ.
ഇഷ്ടം ഇൻഫോ പാർക്കിലൊക്കെ ഇഷ്ടം പോലെ പെങ്കൊച്ചുങ്ങളുണ്ടല്ലോ.
അല്ല
ലാംഗ്വേജ്.
ഇതിനേക്കാൾ നല്ലത്, ഇതിനേക്കാൾ നല്ലത്.
ആ
നോക്ക്.
ആവു, ഞാൻ വന്ന ഉദ്ദേശം സഫലമായി. കട്ട കേക്കാം, നമുക്ക് കട്ട കേക്കാം. എന്നിട്ട്
അല്ല, എന്തായാലും വരാനുള്ളത് എന്തായാലും വരും. അപ്പൊ പിന്നെ നമ്മളെങ്ങനെ ആരൊക്കെ ആരൊക്കെ നോക്കി എന്തൊക്കെ ഉണ്ടായാലും അതൊക്കെ ഇങ്ങനെ നമുക്ക് വരാനുള്ള എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും അതാണ് ഇൻഡോറിൽ നിന്ന് വണ്ടി വിളിച്ച് വന്ന് ഇവിടെ ജോലി ചെയ്ത് വിപിന്റെ അടുത്തായി.
അങ്ങനെ വന്ന് എത്തിപ്പെട്ടു. അതെ,
വിപിൻ എന്നിട്ട് പറ, വിപിനെ അവിടെ വെച്ച് കണ്ടിട്ട് പിന്നെ 8 മാസം പുറകെ നടന്നോ?
8 മാസം കൃത്യമായിട്ട് കണക്ക് ഓർമ്മയില്ല. എന്തായാലും പിന്നാലെ നടന്നിട്ടുണ്ട് ഒരുപാട്.
പക്ഷെ അപ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല ഒരാള്.
ഇല്ലില്ല, ഞാൻ ചെന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ ഒരു എനിക്ക് തോന്നുന്നു സംസാരിക്കണത് തന്നെ ആള് അനു റിസൈൻ ചെയ്യാൻ പോകുന്നതിന്റെ ആ ഒരു ടൈം ഫ്രെയിമിലാണ്.
എനിക്കറിയത്തില്ലായിരുന്നു. ആ ടൈമിലാണ് പ്രപ്പോസ് ചെയ്ത് ഫസ്റ്റ് ടൈം.
അതെ, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വർക്കിംഗ് ഡേ അങ്ങനെ എന്തോ 2-3 ദിവസം ആള് ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ആ ടൈമിലാണ് ഞാൻ ചെന്ന് പറയുന്നത്.
ഓ
അതിനുശേഷമാണ് പിന്നെ അവിടെ നിന്നെല്ലാം ചടപടേ ചടപടേന്നായത്.
അല്ല, അപ്പൊ ആ വർക്കിംഗ് ഡേക്ക് മുന്നേ പറയണം, പറഞ്ഞില്ലേ പോകൂന്നുള്ളതല്ലേ.
അതെ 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 അതെ.
അയ്യോ, അതൊരു വല്ലാത്ത അവസ്ഥയായിപ്പോയി. എന്നിട്ട് കൂടെ ഉള്ളവര് നിങ്ങൾ ബെറ്റ് വെച്ചായിരുന്നു അനുവിനെ വീഴിക്കൂന്നുവല്ലോ.
ബെറ്റും കാര്യങ്ങളൊന്നും, കാരണം നമുക്ക് അതെ അവരെല്ലാം ശരിക്കും പറഞ്ഞ സർപ്രൈസ്ഡ് ആയിരുന്നു.
പക്ഷെ ഫ്രണ്ട്സ് ഒക്കെ ഷോക്ക്ഡ് ആയി.
എന്ന് പറഞ്ഞാൽ കൂടെ ഉള്ളവര് തന്നെ അവര് പലരും അനു പോകുമ്പോ ആ അതെ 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 എന്നൊക്കെ പറഞ്ഞിട്ട് അവര് വെറുതെ ടോൺ മാറണാന്ന് പറയില്ലേ, അപ്പൊ അവരും ഇതേപോലെ സൈഡ് കൂടെ ലൈൻ വലിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ ഓരോന്നൊക്കെ കമന്റ് അടിക്കലുണ്ടായിരുന്നു.
അതിനെ പറ്റി
അപ്പൊ നമ്മളിതൊക്കെ ഇങ്ങനെ നോക്കിക്കണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും അവസാനം നമ്മൾ സൈലന്റ് ആയിട്ടിരുന്നാലും നമ്മൾ കാലടച്ചിങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ, മറ്റേ സിനിമയിലൊക്കെ കാണത്തില്ല ട്വിസ്റ്റ് എന്ന് ലാസ്റ്റ് വേണല്ലേ ഇന്ന ആളുടെ കൂടെ പോകുന്നത്. എന്നിട്ട് പിന്നെ റിസൈൻ ചെയ്തില്ലേ പിന്നെ?
റിസൈൻ ചെയ്തു ഞാൻ, ഓൾറെഡി റിസൈൻ ചെയ്ത് ഞാൻ പോയി.
ആ ഇൻഡോറിലേക്ക്
പിന്നെ പ്രപ്പോസൽസ് ഒക്കെ വന്നു. എന്നെ ഫസ്റ്റ് ടൈം കാണാൻ വന്നത് വിപിത ആയിരുന്നു.
അവിടെ നിക്ക, അങ്ങ് ചാടി പോവാതെ. ഞങ്ങൾക്ക് ഇതിനിടയ്ക്ക് കുറെ കഥയുണ്ട്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ബിബിനെ മിസ് ചെയ്തോ?
Of course.
ആ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയില്ലേ?
ആ, പോയി പോയി.
അപ്പൊ ഇത് എങ്ങനെ ഒരു മലയാളി ചെക്കൻ വന്ന് ഇഷ്ടാന്ന് പറഞ്ഞപ്പോ എങ്ങനെ വിശ്വസിച്ചേ?
ആദ്യം ഞാൻ തന്നെ ചോദിക്കൂ, വേണോ Anu, it's gonna be a roller coaster ride, ഞാൻ ലൈഫ് ലോങ് മലയാളം തന്നെ പറയേണ്ടി വരും.
ആ
അപ്പൊ വിപിനും ഉണ്ടായിരുന്നു ഒരു കൺഫ്യൂഷൻ, മലയാളി അല്ല ഹിന്ദിയാണ്, സോ ടഫ് ആയിരിക്കും എന്ന് അറിയായിരുന്നു. പക്ഷെ പിന്നെ I thought ഭയങ്കര ജെന്യൂൻ, ഭയങ്കര പാവം ചെറുക്കൻ.
ആ സമയങ്ങളിലൊക്കെ സംസാരിച്ചിരുന്നു നിങ്ങൾ? കമ്മ്യൂണിക്കേഷൻ നാട്ടിലായിരുന്നപ്പോ ഇൻഡോറിൽ?
സംസാരിച്ചു സംസാരിച്ചു, ഹാ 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 അങ്ങനെ സംസാരിക്കുമായിരുന്നു. അതർവൈസ് ഓൾസോ ഇവിടെയും ടോക്കൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നെ ഓർത്തു നൈ, മൈൻഡ് മാറ്റാൻ നോക്കിയിട്ടും മാറണില്ല. സോ മനസ്സിലായി this is the one.
Okay. അപ്പൊ
പിന്നെ നമ്മൾ ഒരാളെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ നമ്മളുടെ ദിൽമേ ഗിറ്റാർ ബജ്തി ഹൈ നാ,
ആ മറ്റൊരു പാട്ടുണ്ടല്ലോ ഹിന്ദിയില്.
ദേഖാ തുझे തോ യാ ദിൽ, അത്.
ആ
സോ ആ ഒരു ഗിറ്റാർ അടിച്ചത് വിപിനെ കണ്ടപ്പോഴാ. വേറെ എത്ര ചെറുക്കന്മാരെ കണ്ടു ആ ഗിറ്റാർ വന്നിട്ടില്ല.
ആ ഞങ്ങളുടെ നാട്ടിലതൊരു വേറെ പറയുന്നത് മഞ്ഞ് വീഴുന്നത് എന്തായിരുന്നു ആ പടത്തിനകത്ത് പറയുന്നത്?
Butterflies in stomach,
butterflies, butterflies.
Butterflies സ്റ്റൊമക്കിൽ വരുന്നു എന്നൊക്കെ, സ്പാർക്കൊക്കെ വരും.
ദുൽഖർ പറഞ്ഞ പോലെ സ്പാർക്ക്.
ആ ആ വിപിനെ കണ്ടപ്പോഴാ.
സ്പാർക്ക്, ആ സ്പാർക്ക്, യാ, ആ സ്പാർക്ക് കിട്ടിയത് വിപിനെ കണ്ടപ്പോ.
എന്നിട്ട് പിന്നെ എങ്ങനെ വീട്ടിൽ അവതരിപ്പിച്ചേ?
എന്റെ വീട്ടിലോ?
ആ
എന്റെ വീട്ടിൽ കുഴപ്പമില്ല. എന്റെ പേരൻസിന് ഇത്രേ ഉള്ളൂ, I should like, പിന്നെ boy should be hard working, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ.
ആ
എന്റെ പേരൻസ് ഭയങ്കര എന്താ പറയാ, ബ്രോഡ് മൈൻഡഡ് ആൾക്കാരാണ്. സോ അവർക്ക് കുഴപ്പമില്ല, നിനക്കിഷ്ടമാണോ, നിന്റെ ലൈഫാണ്, നീയാണ്, so if you like go ahead.
ഓക്കെ. ആ കുഴപ്പമൊന്നുമില്ല ഇത്രയും ദൂരേക്ക് കെട്ടിക്കാൻ.
അങ്ങനെ ഡിസ്റ്റൻസ്
ഓ, ഞങ്ങളുടെ മലയാളികളായിരുന്നു.
ഞാൻ ഒറ്റയ്ക്കാണ് കേരളത്തിൽ MBA ചെയ്യാൻ വന്നത്. എന്റെ മമ്മ എന്റെ കോളേജ് പോലും കണ്ടിട്ടില്ല.
ഇവിടെയാണെങ്കിൽ ഒന്ന് പറഞ്ഞേ അച്ചാർ പുരട്ടി വേണ്ട, പറ. ഇവിടെയാണെങ്കിൽ എന്നാ കൊടുത്തു?
അല്ല, അപ്പൊ അനു പറഞ്ഞ പോലെ ആ കൾച്ചറിന്റെ വ്യത്യാസമാണ്. അനു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാരന്റ്സ് ഓക്കെ ആവുന്ന അനുവിനെ അറിയാം. ഇവിടെ നമ്മുടെ ഒരു കൾച്ചറിന്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ചേട്ടനെ ശരിക്കും ഒരു പെണ്ണ് കാണാൻ മുന്നേ ചെയ്യേണ്ടി വന്നത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ആയിട്ട് പറയായിരുന്നു അനുവിന്റെ കേസ്. നമ്മളുടെ കൾച്ചറിന്റെ ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ അനു ഇപ്പൊ നമ്മളുടെ ലൈഫിലേക്ക് വന്നപ്പോ നമ്മൾ മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളുണ്ട്. നമുക്കായാലും ഇപ്പോ ജോലിക്ക് പോകണം, അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളായിരുന്നു. ഇപ്പൊ പഠിച്ചു കഴിഞ്ഞപ്പോ തന്നെ ജോലി കിട്ടണം എന്നുള്ളത് അത് നമ്മൾ അനു വന്നപ്പോഴാണ് അതിന്റെ ഒരു എന്താ പറയാ ഒരു
നമുക്ക് തീവ്രത അല്ലെങ്കിൽ നമ്മൾ ചെയ്യണം,
നമുക്കത് മനസ്സിലായത് കൂടുതലും. അനു വന്നതിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയ കുറെ കാര്യങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും. ഇപ്പൊ അനു അവിടെ താമസം ഇൻഡോർ ആയതുകൊണ്ട് അനുവിന് കുറച്ച് കിട്ടിയ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അത് നമ്മൾ കേരളത്തിൽ താമസിച്ചുകൊണ്ട് വന്നുള്ള നമുക്ക് പ്രോബ്ലംസ് ആണ്. അപ്പൊ അനു ഇപ്പൊ നേരത്തെ പറഞ്ഞ കാര്യം, ഇപ്പൊ അനു ചേട്ടൻ ഒരു നമുക്കതിന് മുന്നേ ഒരു പെണ്ണ് കാണാൻ പോവേണ്ടി വന്നത് നമ്മളുടെ കൾച്ചറിന്റെ ഒരു ഇതാണ്.
അല്ല വിപിനെ, ഇപ്പൊ അനു ഇഷ്ടമായി, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായി, ഇതിനിടയ്ക്ക് വീട്ടിൽ അവതരിക്കുന്നതിന് മുമ്പ് പെണ്ണ് കാണാൻ പോകാന്ന് വീട്ടുകാർ പറഞ്ഞു. അനുവിനോട് പറഞ്ഞായിരുന്നു അന്നേരം? ഇപ്പം എന്നാ പറഞ്ഞേ?
അതായത് ശരിക്കും പറഞ്ഞാലേ ഇപ്പൊ അല്ല, പ്ലാനിങ് ഒന്നുമില്ല.
ആ പ്ലാൻ എനിക്കറിയണം.
അല്ല, പ്ലാനിങ് ഒന്നുമില്ല. കാരണം ആളുടെ ഓഫീസിൽ നിന്നുള്ള അവിടെ നിന്ന് ഇറങ്ങലും പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ അനു അനുവിന്റെ വീട്ടിൽ പറഞ്ഞു, ഞാൻ ഇവിടെ പറഞ്ഞു. അവിടെ നിന്നെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ റോളർ കോസ്റ്റർ പോലെ ഒരു 2 മാസത്തിന്റെ ഗ്യാപ്പിൽ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം പിന്നെ
എല്ലാം പെട്ടെന്ന് തന്നെ സംസാരിച്ചു.
പെണ്ണ് കാണാൻ പോണ കാര്യമൊക്കെ അറിയായിരുന്നു. പെണ്ണ് കാണാൻ ഞാൻ ഗോ ഗോ പോയിട്ട് വാ, ക്യാൻസൽ ചെയ്തിട്ട് വാ,
അതെ പോയിട്ട് ക്യാൻസൽ ചെയ്തിട്ട് വാ.
അല്ല, ഇതില് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അച്ഛൻ പറ, കണ്ടോ? അതിങ്ങിരുന്ന ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
അതായത് ഞാൻ പറയാതിരിക്കുകയായിരുന്നു.
ആ പറ അച്ഛാ അങ്ങോട്ട്.
അനുവിനെ പോയി കണ്ടതിന് ശേഷം ഞങ്ങള് കാറിൽ വരാറുന്നു. അപ്പൊ എന്റെ മോളോട് പറഞ്ഞാ, നീ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ, ഫോണോട് വിളിക്കുക, ആ കണക്ഷൻ പിടിപ്പിക്കരുത്.
വിടിപ്പിക്കരുത്.
അങ്ങനെ ഒരു പ്രശ്നം നടത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യേ, ഫോണെ നോക്കിയാണോ സാംസങ് ആണോ നോക്കേണ്ട ആവശ്യമില്ല, ഏത് ഫോണാണെങ്കിലും വിളിക്കേ, ആ കണക്ഷൻ അങ്ങനെ നിക്കട്ടെ, അങ്ങനെ ഒരു ഞാൻ ഒരു
വിളിക്കുക, നിക്കട്ടെ. ആ മനസ്സിലായി മനസ്സിലായി. എന്നാന്ന് വെച്ചാ എങ്ങാനും ഇട്ടിട്ട് പോയാലോ അല്ലേ?
അതല്ല, ഇനി ഈ വിവാഹം നടന്നില്ലെങ്കിൽ അപ്പൊ ഇവരെ അടിയിൽ കിടക്കുന്ന കാര്യം നമുക്ക് അറിയില്ലല്ലോ.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് നീ ഫോൺ ചെയ്യണ.
ആഹാ.
അതൊക്കെ ഞാൻ വൈഫിനോട് പറഞ്ഞു. അപ്പൊ മമ്മി പറഞ്ഞു നിങ്ങള് മകനെ ഉപദേശിക്കുന്ന ഉപദേശമാണോ അതാണോ?
മമ്മിക്ക് ഹിന്ദി പുസ്തകം മേടിച്ചു കൊടുത്തോ?
മമ്മിക്ക് ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കൊറേ ഹിന്ദിയൊക്കെ പഠിച്ചു.
ആ പഠിച്ചു. അപ്പൊ വിപിന് കല്യാണം അവിടെ കണ്ണൂർ പോയി കണ്ട് അത് വേണ്ടാന്ന് വേണ്ടാന്ന് എങ്ങനെ ഇവിടെ അവതരിപ്പിച്ച് അനുവിന്റെ കാര്യം അവതരിപ്പിക്കുന്നത്?
അതായത് ദൂരെ കൂടുതലായിരുന്നു അതിന് ഞാൻ കണ്ടൊരു ക്രൈറ്റീരിയ.
ഇത് പിന്നെ ദൂരമേ ഇല്ല.
ഞങ്ങളോട് പറഞ്ഞത് അതാണ്. പപ്പയ്ക്കും മമ്മിക്കും വരാൻ ബുദ്ധിമുട്ട്.
പോയി ഇടയ്ക്കെങ്കിലും പോണ്ടേ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു.
ഓ ഓ ആ അപ്പൊ ഇത് ഇപ്പൊ എങ്ങും പോകണ്ടേ, ഇവിടെ ഇരുന്നാ മതി.
അല്ല,
എന്നിട്ട്
തൊട്ടടുത്തായി.
അപ്പൊ പിന്നെ നമുക്ക് നമ്മളുടെ ആ ഒരു ഇതില് നമ്മളത് ആ ശരി ശരിയെന്നാ ഇത്ര ദൂരം നമ്മൾ പോണ്ടേ, വേണ്ട പപ്പ അതൊന്നും വേണ്ട, നമുക്ക് വല്ല അടുത്തുള്ളത് നോക്കിയാ മതി എന്ന് പറഞ്ഞു.
ഇത്ര ദൂരമില്ല അല്ലേ? ആ ഉം ഉം ഉം.
ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കെടുക്കണ്ടെന്നുള്ളത് നമുക്കറിയില്ല.
എന്നിട്ട് എങ്ങനെ അവതരിപ്പിച്ചേ? ഞാൻ ആ കഥയിലേക്ക് വാ, മെയിൻ വീട്ടിലെ അനുവിനെ കുറിച്ച് അവതരിപ്പിച്ചേ.
എന്ത് എങ്ങനെ? ഇല്ല, ഫോട്ടോ കാണിച്ചു കൊടുത്തു. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഉം
പിന്നെ എനിക്ക് അറിയാവുന്ന കുട്ടിയാണ് എന്നുള്ള അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മളാ അവിടെ ഇവിടെയും ടച്ച് ചെയ്തിട്ടൊക്കെയാണ് പറഞ്ഞത്.
ഉം. പറഞ്ഞു.
പേടിയുണ്ടായിരുന്നു. ഹിന്ദി പറയുമ്പോ നമുക്കൊന്നും മനസ്സിലാവില്ലല്ലോ.
ആ ആ
അപ്പൊ പിന്നെ ഒരു സമാധാനം, അവനറിയാലോ, അപ്പൊ നമുക്ക് അവനോട് ചോദിക്കാലോ, അവളെന്തിട്ടാ പറഞ്ഞെന്നുള്ളത് നമുക്ക് മോനോട് ചോദിക്കാം.
അറിയാം. ആ ആ ചോദിക്കാം. പക്ഷെ തെറ്റിച്ച് പറയും ചില കാര്യങ്ങളൊക്കെ വിഴുങ്ങും മമ്മി. കുടുംബത്തിന്റെ സമാധാനത്തിന്
ആ കുറച്ച്
അതെ.
കണ്ടതും കേട്ടതും
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ വിപിൻ അത് കറക്റ്റ് ആക്കിയിട്ട് ഡീസെന്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പൊ ഞാൻ ഇതല്ലായിരുന്നു
അപ്പൊ ഞാൻ
അല്ല, അതിപ്പോഴും ഉണ്ടാവാറുണ്ട്. അതായത് അനു ഉദ്ദേശിക്കണത് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു മലയാളം ആയിരിക്കില്ല, പക്ഷെ ആളത് പറഞ്ഞു വരുമ്പോ
ഇപ്പോഴും.
ആ
ചിലപ്പോ കേൾക്കുമ്പോ എനിക്ക് ഭയങ്കര റൂഡായിട്ട് തോന്നും.
ആ പക്ഷെ
ആ ആ
അപ്പൊ അത് ഞാൻ കറക്റ്റ് ചെയ്യാറുണ്ട്.
ഞാൻ അതല്ലായിരുന്നു ഉദ്ദേശിച്ചത്.
പക്ഷെ ആളുദ്ദേശിച്ചതിന്റെ വേറെ രീതിക്കാവും.
ഉദ്ദേശിച്ചത്. ആ ആ ആ ഹിന്ദി അനുവിനെ നേരത്തെ അറിയായിരുന്നോ?
അതിപ്പോഴും ഉണ്ടാവാറുണ്ട്. ആ ഏ
ഹിന്ദി അറിയായിരുന്നോ?
ഹിന്ദിയാ.
ആ എനിക്ക് ഓ പിന്നെ
ആ അറിയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ, 5ാം ക്ലാസ് മുതൽ ഹിന്ദി പഠിക്കുന്ന ഞങ്ങളൊക്കെ ഇപ്പേ ഹിന്ദി പഠിച്ചു അല്ലേ? ഇനി അവിടെയുള്ള പിള്ളേരൊക്കെ ഇഷ്ടം പോലെ വരാനുണ്ട്. ഇപ്പോഴേ ഒരു ട്രെൻഡ് ഉണ്ട്. അതായത് മലയാളീസൊക്കെ പറയുന്ന കേട്ടോ, ഒരുപാട് പേരിങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്നതുകൊണ്ട് അവർ പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ കിട്ടിയാൽ മതി എന്നാ. മലയാളീസിന് ഹിന്ദിക്കാരിന്നോ ഒന്നുമില്ല, പെണ്ണ് കിട്ടിയാൽ മതി എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ വല്ല ടിപ്സ് ഉണ്ടോ വിപിന്റെ കയ്യില്?
ടിപ്സ് അങ്ങനെ എങ്ങനെയെങ്കിലും അല്ല, നമ്മുടെ ആ ഒരു എന്താ പറയാ മൈൻഡിന് അല്ലെങ്കിൽ നമ്മൾ ഓക്കെ ആവും എന്നുള്ള രീതിക്ക് കിട്ടുന്ന അത് ഇറസ്പെക്റ്റീവ് ഓഫ് എന്തും, ലൈക്ക് ജെൻഡറിനോ അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ ഡിസ്ക്രിമിനേഷൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്കായിട്ട് ഒരാളെ ഉണ്ട് എന്തായാലും.
യെസ്.
ഇപ്പോൾ പ്രൊപ്പോർഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് അല്ലേ? ഇപ്പൊ ഇവിടെ അങ്ങനെ കുറെ ചില രാജ്യത്തൊക്കെ ഒരാൾക്ക് ഇത്ര 3 അങ്ങനെയൊക്കെയുള്ള റേഷ്യോ ഒക്കെ ഉണ്ട്. അപ്പൊ ചിലപ്പോ നമ്മൾ ഈ ഇൻസ്റ്റാ റീൽസ് ഒക്കെ സ്ക്രോൾ ചെയ്യുമ്പോ കാണാം, ആ എന്നാ പിന്നെ അങ്ങോട്ട് വണ്ടി കയറിയേക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല.
അല്ല, നിങ്ങളുടെ ഇത് കണ്ടു കഴിയുമ്പോ എന്താണെങ്കിലും ആൾക്കാർ കമന്റ് ചോദിക്കും, അനുവിന് സിസ്റ്റേഴ്സ് ഉണ്ടോ, സിബ്ലിങ്സ് ഉണ്ടോ, മറ്റല്ലേ ബന്ധുക്കാരൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
അനിയത്തി ഉണ്ട്, കല്യാണം കഴിച്ചു ഗുജറാത്തിലാ.
ഗുജറാത്തിൽ, അത് ഗുജറാത്തിലേക്കും വിട്ടു.
ഗുജറാത്തിലാ.
ഒരാളെ കെട്ടിച്ച് ഗുജറാത്തിലേക്ക്, ഒരാളെ കെട്ടിച്ച് താഴേക്ക്.
അത് കുഴപ്പമില്ല, ഹിന്ദി അറിയാം.
ഹിന്ദി അല്ല, രണ്ടിനും രണ്ട് നമ്മുടെ ഭൂപ്രകൃതി നോക്കുമ്പോ രണ്ട് കടലോരത്ത് കൊണ്ട് ഇട്ടിട്ട് പോയി, രണ്ട് കടൽ പ്രദേശത്തേക്ക് കൊണ്ട്.